എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലെ ഇന്റർവെൻഷണൽ റേഡിയോളജിസ്റ്റ് ഡോക്ടർ ശക്തി പാർവതിയാണ്. മാഡം, അതുപോലെ പ്രോസ്റ്റേറ്റ് ആർട്ടറി എംബോളൈസേഷൻ എന്ന് പറയുന്ന ഒരു പ്രൊസീജിയറിനെ പറ്റി കേട്ടിട്ടുണ്ട്. അവിടെ എങ്ങനെയാണ് ഇത് വരുന്നത്, ഇതെന്താണെന്നും കൂടി ഒന്ന് വ്യക്തമാക്കാം.
അതെ, അപ്പോൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ച മാതിരി യൂട്രൈൻ ഫൈബ്രോയിഡ് എംബോളൈസേഷന്റെ സെയിം പ്രിൻസിപ്പിൾ, അതേ ആ, ആശയമാണ് നമ്മൾ പ്രോസ്റ്റേറ്റിനും ഉപയോഗിക്കുന്നത്. അപ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം വരുന്നതാണ് ഈ പ്രോസ്റ്റേറ്റ് ഹൈപ്പർട്രോഫി എന്ന് പറയുന്നത്. അതുകൊണ്ട് പുരുഷന്മാർക്ക് ഒത്തിരി പ്രയാസങ്ങളുണ്ട്. മൂത്രം കൂടെ കൂടെ പോവുക, മൂത്രം മുഴുവൻ പോവാതിരിക്കുക, മൂത്രത്തിന്റെ ഫോഴ്സ് വരാതിരിക്കുക, പിന്നെ അതുമൂലം അവർക്ക് ഇൻഫെക്ഷൻസ് വരാം, കിഡ്നിനെ വരെ ഭാവിയിൽ അതുകൊണ്ട് ബാധിക്കാം. അപ്പോൾ ഇതിന് usually T U R P എന്ന് പറഞ്ഞ പ്രൊസീജിയറാണ് ചെയ്യുക. അപ്പോൾ ചില ആൾക്കാർക്ക് അത് സാധ്യമാവില്ല. അപ്പോൾ അവർക്ക് ആഹ് ഈ എംബോളൈസേഷൻ എന്ന് പറഞ്ഞ പ്രൊസീജിയർ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതേമാതിരി തന്നെ ഗർഭാശയ മുഴകളിൽ ഉണ്ടാവുന്ന ചെറിയ ചെറിയ രക്തക്കുഴൽ ഉണ്ടാവണ മാതിരി തന്നെ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലും ചെറിയ ചെറിയ രക്തക്കുഴലുകൾ ഉണ്ടാവും. ഈ രക്തക്കുഴൽ നമ്മൾ ബ്ലോക്ക് ചെയ്യുമ്പോൾ ആ ഗ്രന്ഥി ചുരുങ്ങും. അപ്പോൾ നമുക്ക് സിഗ്നിഫിക്കൻ്റ് ആയിട്ട് ഈ ബുദ്ധിമുട്ടുകൾ കുറയും. ഇതും സർജറി കൂടാതെയുള്ള ഒരു പ്രൊസീജിയറാണ്.
ഇത് വീക്കം സംഭവിക്കുന്നത് കുറയുകയാണ് ചെയ്യുന്നത്.
വീക്കം സംഭവിക്കണ കുറയും. ആ ആ, വീക്കം ഉണ്ടാക്കുന്ന രക്തക്കുഴല് നമ്മൾ ചുരുക്കുക. അപ്പോൾ അത് ചുരു അടയ്ക്കുക ചെയ്യണേ. അപ്പോൾ അത് അടയുമ്പോൾ ഈ ബ്ലഡ് ഫ്ലോ കിട്ടാതെ വരുമ്പോൾ ആ ഗ്രന്ഥി ചുരുങ്ങിപ്പോവും.
അപ്പോൾ അത് അതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ നല്ലോണം
അപ്പോൾ ഈ ചുരുങ്ങുമ്പോൾ ഈ വീക്കം കൊണ്ട് ഉണ്ടാവുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും പോവും.
മാറുന്നതാണ്. മാഡം, ഇപ്പം ഇത് ഈ രണ്ട് കാര്യങ്ങൾ, അതായത് വെരിക്കോസ് വെയിൻ്റെ കാര്യം, ഗർഭാശയ മുഴകളും, പിന്നെ ഇപ്പം നമ്മൾ പറഞ്ഞ ഈ പ്രോസ്റ്റേറ്റ് ആർട്ടറിയുടെ ഇഷ്യൂ, ഇതുപോലെ തന്നെ ഇതിപ്പം കുറച്ചും കൂടെ മേജർ ആയിട്ടുള്ള പോലെയാണ് നമുക്ക് കേൾക്കുമ്പോൾ ഫീൽ ചെയ്യുക. പക്ഷേ എനിക്ക് തോന്നുന്നു കുറേ കൂടെ സാധാരണമായിട്ടുള്ള ശരീരസന്ധികളിലെ വേദന, നട്ടെല്ല് വേദന എന്നൊക്കെ പറയുന്നതിന് വരെയും ചികിത്സയുണ്ട് ഇന്റർവെൻഷണൽ റേഡിയോളജിയിൽ.
ആ
അതൊരു വളരെ പുതിയ അറിവാണ്.
ഉണ്ട്, പറ്റും.
ഈ എംബോളൈസേഷൻ എന്നുള്ള ആ പ്രൊസീജിയർ എന്താണെന്ന് വ്യക്തമായിട്ടൊന്ന് പറയാം.
എംബോളൈസേഷൻ എന്നുള്ള പ്രൊസീജിയർ എന്ന് വെച്ചാൽ നമ്മൾ രക്തക്കുഴൽ അടയ്ക്കുക, അതാണ് നമ്മൾ പറയണ എംബോളൈസേഷൻ. അപ്പൊ
അതായത് മാഡം, ഇപ്പം ക്യാൻസർ പോലെ അല്ലെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്തൊരു ഗ്രോത്ത് ശരീരത്തിൽ ഉണ്ടാവുമ്പം ആ വളർച്ചേനെ സഹായിക്കുന്ന രക്തക്കുഴലുകൾ ആണ് അടയ്ക്കുന്നത്
ആണ്, അതെ. നമ്മൾ ആവശ്യമുള്ള രക്തക്കുഴൽ നമ്മൾ അടയ്ക്കില്ല. നമ്മൾ അടയ്ക്കണത് ശരീരത്തിന് ആവശ്യമില്ലാത്ത ഈ ക്യാൻസറോ ഈ മുഴകളോ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അനാവശ്യമായിട്ടുള്ള രക്തക്കുഴൽ മാത്രമേ നമ്മൾ അടയ്ക്കുന്നുള്ളൂ. അപ്പോൾ ബോഡിക്ക് പ്രോബ്ലം ഒന്നും വരില്ല, പക്ഷേ ഈ വേണ്ടാത്ത രക്തക്കുഴൽ അടയും. അപ്പൊ ഈ രക്തക്കുഴലിനെ അടയ്ക്കണു എന്നുള്ള പ്രൊസീജിയറാണ് എംബോളൈസേഷൻ എന്ന് നമ്മൾ പറയുന്നത്.
ഉദ്ദേശിക്കുന്നത്.
ഫൈബർ അല്ലെങ്കിൽ ആർ എഫ് എയുടെ ചെറിയൊരു നേരത്തെ ഫൈബർ, ഒരു മുടിനാരിന്റെ വലിപ്പമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ആ ചെറിയ ഫൈബർ നമ്മൾ ആ ഞരമ്പിലേക്ക് കയറ്റും. അതിൻ്റെ അറ്റത്ത് ഇൻഫ്രാറെഡ് ഹീറ്റ് വരും. അപ്പൊ ആ ചൂടിൽ ആ ഞരമ്പ് ചുരുങ്ങുക ചെയ്യണേ. അപ്പൊ പുറമേ വലിയ കീറല് മുറിക്കല് ഇൻസിഷൻ അതൊന്നും കാണില്ല, പാടുകളൊന്നും കാണില്ല. ഇതൊക്കെ നമുക്ക് ഒ പി ബേസിസിൽ തന്നെ ചെയ്യാം.
അതായത് മറ്റേ minimally invasive surgery എന്ന് പറയുന്ന,
minimally invasive എന്നാണ് ഇതിന് പറയുന്നത്. വെച്ചാൽ ഇതിന് നമ്മൾ ബോഡിയിലേക്ക് കയറുന്ന ദ്വാരം വളരെ സ്മോൾ ആണ്. അപ്പൊ അത് പിന്നെ തുന്നണ്ട, ഒന്നും വേണ്ട. ചിലപ്പോൾ പ്രൊസീജിയർ കഴിഞ്ഞ ആ പാട് കാണുക പോലും ഇല്ല.
ഒ പിയിലേക്ക് ഒ പിയിൽ കൊടുക്കുന്ന എല്ലാത്തരം ട്രീറ്റ്മെന്റുകളും ഇത്തരം ഒരു രീതിയിലൂടെയും സാധ്യമാകുമെന്നാണ്.
ചില പ്രൊസീജിയേഴ്സ് നമുക്ക് ഒ പി ബേസിസിൽ മാറി തന്നെ ട്രീറ്റ് ചെയ്യാം. അത്രയും ലാളിത്യത്തോടു കൂടിയാണ് ഈ ചികിത്സ.
മാഡം, ഇപ്പോൾ ഈ പറയുന്ന തരം പ്രൊസീജിയറൊക്കെ നമ്മൾ, അതായത് ഞാൻ ചോദിക്കുന്നത്, ഒരു തവണ എടുത്താൽ മതിയോ, അതോ ഈ രോഗത്തിന്റെ തീവ്രതയെ ആളുകളുടെ ഒരു ആരോഗ്യ രീതിയൊക്കെ അനുസരിച്ച് വ്യത്യാസം വരുമോ, അതെങ്ങനെയാണത്?
മിക്ക പ്രൊസീജിയേഴ്സും ഒരു പ്രാവശ്യം ചെയ്താൽ മതി, വീണ്ടും വീണ്ടും ആവർത്തിക്കേണ്ട ആവശ്യം വരാറില്ല. വളരെ റെയറായിട്ട് ചിലപ്പോൾ നമുക്ക് വേണ്ട റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഈ പ്രൊസീജിയർ റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ മോസ്റ്റ്ലി ഇത് ഒരു പ്രാവശ്യം ചെയ്താൽ മതി.
അതായത് പിന്നെ കുറേ നാളത്തേക്ക് ഇതിന്റെ റിസൾട്ട്,
അതെ, കുറേ കൊല്ലങ്ങളിലേക്ക് നമുക്ക് ഇതിൻ്റെ റിസൾട്ട് ഉണ്ടാവും.
ഇതും മുന്നേ മാഡം പറഞ്ഞ പോലെ തന്നെ ഒരു ഒ പി ബേസ്ഡ് ഉള്ള പോലെ തന്നെ
ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒ പി ബേസിസിൽ ചെയ്യാവുന്നതാണ്, ചെയ്യാൻ പറ്റും, ആ
പറ്റേണ്ടതാണ്. പിന്നെ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ അത് നമ്മൾ ഈ പറഞ്ഞ പോലെ പേഷ്യന്റിന്റെ ഒരു ആരോഗ്യ രീതി.
അതെ, പേഷ്യന്റെ ജനറൽ കണ്ടീഷനും പിന്നെ ഓരോ നാട്ടിലെ ലോജിസ് രീതികൾ അനുസരിച്ചിരിക്കും. ചിലർക്ക് അതിനുള്ളൊരു സംവിധാനം ഉണ്ടാവും, ചില ഹോസ്പിറ്റൽസിൽ അതിനുള്ള സംവിധാനം ഉണ്ടാവില്ല. പക്ഷെ വേണമെങ്കിൽ ഈ പ്രൊസീജിയേഴ്സ് എല്ലാം നമുക്ക് ഒ പി ബേസിസിൽ ചെയ്യാവുന്നതാണ്.
ഈ ഇൻഫർമേഷൻ നിങ്ങൾ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക.